പുതുവർഷാരംഭത്തിൽ കേരളത്തിലെ ജനതയെ ഒന്നാകെ വിഷമത്തിലാക്കിയ ഒരു സംഭവമായിരുന്നു ഇടുക്കിയിലെ കുട്ടി കർഷകരുടെ പശുക്കളുടെ ദാരുണ മരണം. ഈ ഒരു ദുർഘടസ്ഥിതിയെ മറികടക്കാൻ ഈ കുട്ടി കർഷകരോടൊപ്പം തന്നെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ച് കൂടുകയുണ്ടായി. തൽഫലമായി കുട്ടികളുടെ സഹായത്തിനായി ചെറുതും വലുതുമല്ലാത്ത നിരവധി ആൾക്കാർ കുട്ടികളുടെ സഹായത്തിനെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അവസ്ഥ ഈ കുട്ടികളുടെ ഫാമിലെ കന്നുകാലികൾക്കുണ്ടായത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഒരു പക്ഷേ അവൾക്ക് കൊടുത്തിട്ടുള്ള തീറ്റയിലെ ശാസ്ത്രീയമായ അറിവില്ലായ്മയായിരിക്കാം ഈ ഒരു ദുരന്തത്തിന് കാരണമായത്. മരണകാരണമായി പറയുന്നത് കപ്പ ഇലയിലെ അല്ലെങ്കിൽ കപ്പത്തൊണ്ടിലെ വിഷാംശമായ ഹൈഡ്രോസയാനിക് ആസിഡ് എന്ന വിഷവസ്തുവിൻ്റെ സാന്നിധ്യമാണ്. ഹൈഡ്രോസയാനിക് ആസിഡ് എന്നത് മാരകമായ ഒരു വിഷം തന്നെയാണ്. കന്നുകാലികൾക്ക് ഇവ മരച്ചീനി ഇലയിലൂടെയും മരച്ചീനിയുടെ തൊണ്ടിലൂടെയും തൊലിയിലൂടെയും മരച്ചീനിയിലൂടെയും ഒക്കെ തന്നെ മൃഗങ്ങളുടെ ശരീരത്തിലെത്താറുണ്ട്. പ്രധാനമായും ഈ വിഷവസ്തു ശരീരത്തിലെത്തിയാൽ രോഗലക്ഷണങ്ങൾ പ്രകടമാക്കി തുടങ്ങും. അതിതീവ്രമായ രോഗബാധ അല്ലെങ്കിൽ വിഷബാധയാണ് ഉണ്ടായതെന്നുണ്ടെങ്കിൽ നിമിഷങ്ങൾക്കകം തന്നെ മരണം സംഭവിക്കാറുണ്ട്. എന്നാൽ അകത്ത് ചെന്നിട്ടുള്ള വിഷാംശത്തിൻ്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ താരതമ്യേന രോഗലക്ഷണങ്ങൾ കുറച്ചുകൂടി സമയമെടുത്തേ പ്രകടമാവുകയുള്ളൂ. ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാവുന്നതാണ്. പെട്ടെന്നുണ്ടാവുന്ന വിറയൽ, കൃഷ്ണമണികളുടെ വികാസം, പേശികളുടെ വലിച്ചിൽ, അതുപോലെ ദ്രുതഗതിയിലുള്ള ശ്വാസം, ബുദ്ധിമുട്ടിയുള്ള ശ്വാസം, ശ്വസനഗതിയുടെ വേഗത കൂടുക തുടങ്ങിയ ലക്ഷണങ്ങൾ ഇത്തരത്തിൽ പ്രകടമാക്കും. പെട്ടെന്ന് തന്നെ ഉരുക്കൾ മറിഞ്ഞു വീഴുകയും മരണം പെട്ടെന്നുണ്ടാവുകയും ചെയ്യുക ഇത്തരത്തിലുള്ള തീവ്ര രോഗബാധയുടെ അല്ലെങ്കിൽ തീവ്ര വിഷബാധയുടെ ഒരു ലക്ഷണമാണ്. പലപ്പോഴും ഈ വിഷബാധയുടെ അളവ് പല ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കും. ഒന്ന്, ഏതിനത്തിൽപ്പെട്ട മരച്ചീനിയാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ ഒപ്പം തന്നെ കഴിക്കുന്ന ഇത്തരത്തിലുള്ള വിഷാംശമുള്ള കപ്പയുടെ അല്ലെങ്കിൽ കപ്പത്തൊണ്ടിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് രോഗബാധ അല്ലെങ്കിൽ വിഷബാധയുടെ ലക്ഷണങ്ങൾ പെട്ടെന്ന് പ്രകടമാക്കും. പ്രത്യേകിച്ചും നമുക്കറിയാം, കന്നുകാലികളുടെ ആമാശയത്തിന് 4 അറകളുണ്ട്. ഇതിൽ ഒന്നാമത്തെ അറയായ റൂമനിലാണ് സാധാരണ ദഹനം നടക്കുന്നത്. ഇത്തരത്തിലുള്ള റൂമനിൽ അന്നജ സാന്ദ്രത കൂടിയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഹൈഡ്രോസയാനിക് ആസിഡ് എന്ന വിഷാംശത്തെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ റൂമനിലേക്ക് വലിച്ചെടുക്കുന്നതിന് കാലതാമസം ഉണ്ടാവും. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ഇത്തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ, മരച്ചീനി പോലുള്ള ആഹാര പദാർത്ഥങ്ങൾ കൊടുത്താൽ അത് തീർച്ചയായിട്ടും പെട്ടെന്ന് രോഗലക്ഷണങ്ങൾ ഉണ്ടാവുന്നത് മൂലം അത് തിരിച്ചറിയപ്പെടാതെ പോകുന്നു. രാത്രികാലങ്ങളിലാണെങ്കിൽ അത് പലപ്പോഴും കർഷകർക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കന്നുകാലികൾക്ക് കൊടുക്കുന്ന ആഹാര പദാർത്ഥങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ അറിവ് ഓരോ കർഷകനും നേടിയിരിക്കേണ്ടതാണ്. പുതുതായി ഏതൊരു ആഹാര പദാർത്ഥവും തീറ്റയിൽ ഉൾപ്പെടുത്തുമ്പോൾ അത് ക്രമേണ വളരെ കുറഞ്ഞ അളവിൽ കൊടുത്ത് ശീലിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇതുപോലെ തന്നെ മരച്ചീനി ഇല കൂടാതെ തന്നെ അല്ലെങ്കിൽ മരച്ചീനി തൊണ്ട് കൂടാതെ തന്നെ പല ആഹാര പദാർത്ഥങ്ങളും പശുക്കളുടെ മരണത്തിന് തന്നെ കാരണമാകാറുണ്ട്. അതിൽ മറ്റൊരു ഇലയാണ് ചേലമരം എന്ന് അറിയപ്പെടുന്ന ഒരു വൃക്ഷം. ഇതിൻ്റെ തളിരിലകൾ പലപ്പോഴും കന്നുകാലികൾ ആഹാരമായി കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ കർഷകർ നൽകി വരാറുണ്ട്. പ്രത്യേകിച്ചും വേനൽക്കാലത്ത് പോലും ഇതിൻ്റെ തളിരില വളരെ സ്വാദിഷ്ടമായതുകൊണ്ട് കന്നുകാലികൾ ഇവ ധാരാളമായി ഭക്ഷിക്കാറ് പതിവുണ്ട്. ഈ ചേലമരത്തിൻ്റെ തളിരിലകൾ അല്ലെങ്കിൽ ഇലകൾ കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന വിഷബാധയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം ഇത് ഏതാണ്ട് പേവിഷബാധയുടെ സമാനമായ രോഗലക്ഷണങ്ങൾ കാണിക്കുമെന്നുള്ളതാണ്. പേവിഷബാധയുടെ ലക്ഷണങ്ങൾ പോലെ തന്നെ പെട്ടെന്ന് വായിൽ നിന്നും ഉമിനീര് ധാരാളമായി പതഞ്ഞൊഴുകുക, ശരീരം വിറച്ച് വീഴുക, പേശികളുടെ വികാസം, കൃഷ്ണമണികളുടെ വികാസം തുടങ്ങിയൊക്കെ ഇത്തരത്തിലുള്ള ചേലമരത്തിൻ്റെ ഇല കഴിക്കുന്നത് മൂലമുള്ള വിഷബാധയുടെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ കർഷകർ മറ്റ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഇലച്ചെടിയാണ് ചേമ്പില പോലെയുള്ള കുത്തുകളുള്ള ചേമ്പില പോലുള്ള അലങ്കാര ചെടിയായ ചേമ്പ് വർഗത്തിൽപ്പെട്ട ഇലകൾ. പച്ച നിറത്തിലെ വെള്ളപ്പൊട്ടുകളോടുള്ള ഇത്തരം ചെടികൾ ധാരാളമായി നമ്മുടെ പറമ്പിലും തോട്ടങ്ങളിലും ഒക്കെ കണ്ടുവരാറുണ്ട്. പലപ്പോഴും പൂന്തോട്ടങ്ങളിൽ നിന്നും വെട്ടിമാറ്റുന്ന ഇത്തരത്തിലുള്ള ചേമ്പ് വർഗത്തിലുള്ള അലങ്കാര ചെടികൾ മൃഗങ്ങൾ കഴിക്കുന്നത് മൂലം വിഷബാധ ഉണ്ടാവാറുണ്ട്. ഇവയുടെ നാവ് പെട്ടെന്ന് തന്നെ ചൊറിഞ്ഞ് തടിച്ച് വീർക്കുകയും നാവിൽ നിന്നും വായിൽ നിന്നുമൊക്കെ ഉമിനീര് ധാരാളമായി ഒഴുകുകയും ചെയ്യും. ഇത് പലപ്പോഴും കർഷകർ തിരിച്ചറിയാതെ പോകും. ഇത്തരത്തിലുള്ള ചേമ്പ് വർഗത്തിൽപ്പെട്ട അലങ്കാര ചെടികളുടെ ഇലകൾ ഒരു കാരണവശാലും കന്നുകാലികൾക്ക് കൊടുക്കുവാൻ പാടില്ല. മറ്റൊരു വിഷാംശമുള്ള ഒരു ഇലവർഗമാണ് കൊങ്ങിണിച്ചെടി അല്ലെങ്കിൽ പൂച്ചെടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് മഞ്ഞ നിറത്തിലും വെള്ള നിറത്തിലും ചുവന്ന നിറത്തിലും ചെറിയ പൂക്കളോട് കൂടിയ ഇവകൾ കന്നുകാലികൾ വളരെ സ്വാദിഷ്ടമായി തോന്നുന്നത് കൊണ്ട് തന്നെ ഇവ ധാരാളമായി കഴിക്കാറുണ്ട്. ഇവ കരളിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. തീറ്റ മടുപ്പ്, അതുപോലെ തന്നെ പേശികളുടെ വലിച്ചിൽ, വൃക്കകളെ ബാധിക്കുന്നത് മൂലം മറ്റ് കോംപ്ലിക്കേഷനുകൾ, അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം തുടങ്ങിയവയും ഇത്തരത്തിലുള്ള കൊങ്ങിണിച്ചെടിയുടെ വിഷബാധയുടെ ലക്ഷണങ്ങളാണ്. പലപ്പോഴും തീവ്ര രൂപത്തിലുള്ള കൊങ്ങിണിച്ചെടി കൊണ്ടുള്ള വിഷബാധ ഉണ്ടാവുന്നത് മൂലം തൊലിപ്പുറമേ ഉണ്ടാവുന്ന ഫോട്ടോ സെൻസിറ്റൈസേഷൻ എന്നൊരു അവസ്ഥ കൂടി സംജാതമാകാറുണ്ട്. തൊലിപ്പുറത്ത് വ്രണങ്ങൾ പോലെ ഉണ്ടാവുകയും സൂര്യപ്രകാശമേൽക്കുമ്പോൾ ഈ പാളികൾ, ചർമ്മപാളികൾ ശരീരത്തിൽ നിന്ന് അടർന്നു പോവുകയും ചെയ്യാറുണ്ട്. ഒരു പക്ഷേ ശ്രദ്ധിക്കാതെ വന്നാൽ രോഗമുക്തി ലഭിക്കാതെ ഉരുക്കൾ മരണപ്പെട്ടു പോവുകയും ചെയ്യാറ് ഉണ്ട്.